Hello guys, welcome to Star Vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ചലഞ്ചിങ് വീഡിയോ ആണ്. എന്ത് ചലഞ്ച് എന്നല്ല നിങ്ങൾ വിചാരിച്ചിരിക്കുക. ഒരു ഞാൻ ഈ ബുക്കിൽ അഞ്ച് ക്വസ്റ്റ്യൻ എഴുതിയിട്ടുണ്ട്, അതിൻ്റെ ആൻസർ എഴുതിയിട്ടുണ്ട്. ഇവ ഈ ബുക്കിൽ അഞ്ച് ക്വസ്റ്റ്യനും അഞ്ച് ആൻസറും എഴുതിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെയായിട്ട് അത് കണ്ടിട്ടില്ല, ഇവ എൻ്റെയും കണ്ടിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ രണ്ടാളും സ്റ്റോൺ പേപ്പർ കളിക്കും. എന്നിട്ട് ആർക്കാണ് ഫസ്റ്റ് കിട്ടുന്നത് അവരാണ് ക്വസ്റ്റ്യൻ പറയേണ്ടത്.
കളിക്കാം.
സ- ആ stone paper pencil cutter scissor.
Stone paper pencil scissor.
Stone paper pencil cutter scissor. Stone paper pencil cutter scissor. Stone paper pencil cutter scissor.
Stone paper pencil cutter. ഈ കിട്ടിയ കാശ് ഞാനാണ് ചോദിക്കേണ്ടത്.
അതിന്റെ മുൻപ് നിങ്ങൾ സബ്സ്ക്രൈബ് ലൈക്കും ഷെയറും ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ ചെയ്യുക. ഓക്കെ, ചെയ്യൂ.
ഗൈസ്
അപ്പൊ നേരെ വീഡിയോ.
ഗൈസ് അപ്പൊ എന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാൻ പോവുകയാണ്. ക്വസ്റ്റ്യൻ എന്താണെന്നല്ലേ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എനിക്കിഷ്ടമുള്ള ഫുഡ് ഏതാണ്?
ഫുഡാ എനിക്കിഷ്ടമുള്ള ഫുഡ്
ഞാൻ എപ്പോഴും പറയും ഉപ്പച്ചിയോട് പുറത്തേക്ക് പോകുമ്പോ ഉപ്പച്ചിക്ക് അത് മതി എന്ന് പറയുന്ന ഒരു ഫുഡാണ്.
പറയും. എന്തായാലും
എന്തായാലും പറയും.
പറയാത്ത സാധനല്ല.
അല്ല,
K F C. Sorry sorry parotta parotta parotta.
ഉത്തരം ശരിയാണ്.
Guys, കാരണം എന്താണെന്നറിയോ, ഇവനെ ഇവനിക്ക് ഇഷ്ടം കെ എഫ് സി ആണ്, പക്ഷെ ഇവനെ പറയില്ല. അപ്പൊ ഗൈസ്, ഇവന്റെ ചോദ്യം ഞാൻ കറക്റ്റ് ആൻസർ ചെയ്തിരിക്കുന്നു. ഇനി ഞാൻ അവനോട് ചോദിച്ചു നോക്കാം.
ഗൈസ്, ഞാൻ ഭയങ്കര ടെൻഷനിലാണ്. എന്ത് ക്വസ്റ്റ്യനാണ് ചോദിക്കുക നോക്കൊന്നും ഒരു പിടിയില്ല ഗൈസ്. ആൻസർ
ഞാനിവൻ കറക്റ്റ് എന്നോട് ചോദിച്ച അതേ ചോദ്യം ഞാൻ ഇപ്പൊ ചോദിക്കാൻ പോകുന്നത്. അതിന്റെ ഒരു മോഡലേ. എനിക്ക് കഴിക്കണം ഏർ, കഴിക്കണം കഴിക്കണം വിചാരിച്ചൊരു സാധനം എന്നുവെച്ചാൽ എനിക്ക് കഴിക്കണം, ഫുഡാണ്.
ഫുഡാണ്. ഓക്കെ, എന്നാ പറ.
എനിക്ക് കഴിക്കണം കഴിക്കണം നല്ല നല്ല ആഗ്രഹമുണ്ട്. അതെന്താണ്? എനിക്ക് കഴിക്കണം. ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം.
സത്യത്തിൽ കഴിഞ്ഞ കുറിച്ചിട്ട് ഒരു പിടിയില്ല ഗൈസ്, ഒരു പിടിയില്ല.
ന- ഞാനത് അ- ഞാനത് ഉപ്പച്ചിയോട് പറയാറില്ല, വാങ്ങിക്കാൻ പറയാറില്ല, അത് വാങ്ങിക്കാൻ പറയാറില്ല.
വാങ്ങിക്കാൻ നമ്മളിതുവരെ കഴിച്ചിട്ടുണ്ടാ?
കഴിച്ചിട്ടൊക്കെ ഉണ്ട്. ഏ, രണ്ടോ ഒന്ന് ഓരോ പ്രാവശ്യം നമ്മൾ കഴിച്ചിട്ടുണ്ട്. രണ്ടോ ഒന്നാമത്തെ പ്രാവശ്യം നമ്മൾ കഴിച്ചിട്ടുണ്ട്. ഏ,
അവിൽ മിൽക്ക്.
തോറ്റു.
Sorry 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 guys.
ഏ, പറ്റില്ല പറ്റില്ല, ഞാൻ പറയട്ടെ, pizza
Pizza pizza.
pizza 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 pizza.
ഇവൾക്ക് പിസ്സ ഒന്നും ഇഷ്ടല്ല.
പക്ഷെ എനിക്ക് കഴിക്കണം കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നീ.
ഗൈസ്, ഞാൻ തോറ്റുപോയി.
അപ്പൊ നിനക്ക് അഞ്ചില് ആ- ആ, ഒരു പോയിന്റ് കുറഞ്ഞിട്ട്, പക്ഷെ എനിക്ക് ഒരു പോയിന്റ് കൂടി.
ഈ
അപ്പൊ അ- അഞ്ചിലേക്ക് ഒരു നിനക്ക് ഒരു പോയിന്റും കിട്ടിയിട്ടില്ല. ഇനി നെക്സ്റ്റ് ചോദ്യം. നീ അതിൽ നോക്കിയിട്ട് ചോദിച്ചോ.
ഇനി എന്റെ സെക്കൻഡ് ചോദ്യം എന്താന്ന് വെച്ചാ, എനിക്ക് ഇഷ്ടമുള്ള കാറിന്റെ നെയിം.
ഇതെന്താണ് ഞാൻ
ഇഷ്ടമുള്ള കാറിന്റെ ഇത് ഇത് കോപ്പി ഐഡിയാണ് ഗൈസ്, ഇത് കോപ്പി ഐഡിയാണ്, ഇത് ചീറ്റിംഗ് ആണ്.
ഇവൾക്ക് ഇവനക്ക് ഇഷ്ടമുള്ള ഏത് കാറുള്ളത്?
പറ. Car car car.
ഇവന്
ഞാൻ ടി വി കാണാറുണ്ട്, കുറച്ചൊക്കെ കാറ് കാണും.
ഇക്കങ്ങനെ നിന്റെ കാറൊക്കെ അറിയാ. റോൾസ് റോയ്സ് അതാ
ഉത്തരം തെറ്റാണ്,
പ്രീ ബുഗാട്ടി.
ബുഗാട്ടി.
അതെന്ത് വണ്ടിയാ? എനിക്കൊന്നും അറിയില്ല. നെക്സ്റ്റ് ചോദ്യം.
അപ്പോ അഞ്ച് പോയിന്റിൽ എനിക്ക് ഒരു പോയിന്റ് കിട്ടി ഗൈസ്. ഇവൾക്ക് ബുഗാട്ടി വണ്ടി പോലും അറിയില്ല, ലംബോർഗിനി അറിയോ?
ഇക്ക പറ. എനിക്ക് രണ്ട് പോയിന്റ് കിട്ടി, നിനക്കൊരു പോയിന്റ്.
ആ ഓക്കെ, രണ്ട് point.
ആ, ഇനി അടുത്തത് എന്റെ ചോദ്യം. എനിക്ക് ഇഷ്ടമുള്ള വണ്ടി. ഇത് എന്താണ് ഒരേ വേറെ കാരണം എന്താ ഞാൻ
Rolls Royce, Rolls Royce,
ഉത്തരം ശരിയല്ല. ഒരു ചാൻസ് കൂടി തരാൻ പറയാൻ. ഒരു ചാൻസ്.
Lamborghini.
ഉത്തരം ശരിയല്ല. ഇനി ഞാൻ പറയാൻ പോവാണ്. പ്രീവിയ.
ഞങ്ങളുടെ ഞങ്ങൾ
പ്രീവിയുടെ ആൻസർ
ടൊയോട്ട പ്രീവിയ.
ആൻസർ
ഇനി എന്റെ ക്വസ്റ്റ്യൻ ഗൈസ്, എന്റെ ക്വസ്റ്റ്യൻ.
മൂന്ന് പോയിന്റ് ആയിട്ടാ. മൂന്ന് പോയിന്റ്.
ഓക്കെ, എന്റെ ക്വസ്റ്റ്യൻ ആണ് ഗൈസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എനിക്ക് എപ്പോഴും പോണം, അങ്ങോട്ട് പോണം എന്നുള്ള ഒരു പോണം പോ.
അതെനിക്കറിയാം, ഫുജിയറല്ലേ? എനിക്കതറിയാം.
എന്താണ് ഗൈസ് ഇത്? എന്താണിത്? എനിക്ക് മാത്രം ഒരു ക്വസ്റ്റ്യന്റെ ആൻസറും കിട്ടിയില്ല, ഇവൾക്ക് ഫുള്ള് കിട്ടുന്നുണ്ട്.
എനിക്ക് നിന്നെ നന്നായിട്ടറിയാം.
പുതിയ ഏത് സ്ഥലത്താണ് അറിയോ?
മാമന്റെ അത് അത് പറയേണ്ട ആവശ്യമില്ല, നീ ചോദിച്ചത് അതാണ്. അപ്പൊ എനിക്ക് നാല് പോയിന്റ് കിട്ടി, നിനക്കോ?
ഒരു പോയിന്റ് ഗൈസ്, ഒരു പോയിന്റിലാണ് ഇപ്പൊ ഞാൻ.
ഇനി നെക്സ്റ്റ് my ചോദ്യം.
മൈ ചോദ്യം ചോദിക്ക്.
എനിക്ക് എനിക്കും അത് തന്നെയാണ് ചോദ്യം. എനിക്ക് പോണം പോണം എന്ന് ആഗ്രഹമുള്ള സ്ഥലം ഏത്?
ദുബായ് ആണോ?
ഉത്തരം കറക്റ്റ് അല്ല, ഫുജൈറ. എല്ലാവരുടെയും ചോദ്യം.
ഇത് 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 കോപ്പിയാണ്, ഇത് ചീറ്റിംഗ് ആണ് ഗൈസ്, ഇത് ചീറ്റിംഗ് ആണ്.
ഓക്കെ, നീ ഇക്ക് അഞ്ച് പോയിന്റ് കേട്ടോ.
ഇനി ഞാൻ എന്റെ ക്വസ്റ്റ്യൻ ചോദിക്കാം. എനിക്ക് എപ്പോഴും കിട്ടണം കിട്ടണം എന്ന് എനിക്ക് എപ്പോഴും ഞാൻ അപ്പച്ചോട് പറയും, ഇപ്പച്ചിക്ക് അത് വാങ്ങിച്ചാട്ടുപ്പ പ്ലീസ് പ്ലീസ് എന്ന് ഇപ്പച്ചിയുടെ ഇതിൽ കൂടെ.
സ്കേറ്റ് ബോർഡാണോ?
ഉത്തരം ശരിയാണ്.
ആറ് പോയിന്റ്. നിന്റെ ചോദ്യം.
ഓക്കെ ഓക്കെ,
എനിക്കിഷ്ടമുള്ള കളർ ഒരു ക്ലൂ തരാം. എനിക്ക് ആ ആ ഒരു കള കളറിൽ ആ ക്ലൂ തന്നെ നിനക്കൊരു പ്രശ്നമാണ്, എനിക്കത് കിട്ടും. ക്ലൂ ഒന്നുമില്ല, ക്ലൂ ഇല്ല, ക്ലൂ ഇല്ല.
പറ പറ. റെഡ് ആണോ?
ഉത്തരം കറക്റ്റ്.
അല്ല, ഗ്രീൻ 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 ഗ്രീൻ.
എന്തെങ്കിലും ഒന്ന് ഉറപ്പിക്ക്.
ആ ഗ്രീൻ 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 ഉറപ്പിച്ചു.
ഉത്തരം കറക്റ്റ് ആണ്. ആദ്യമായിട്ടൊരു ചോദ്യത്തിന് റഫാൻ ആൻസർ ചെയ്തിരിക്കുന്നു. അപ്പൊ എനിക്ക് രണ്ട് പോയിന്റ് കിട്ടിയും, എനിക്ക് ആറ് പോയിന്റ്. ഇനി നെക്സ്റ്റ് ചോദ്യം റഫാൻ.
ഓക്കെ, എനിക്കിഷ്ടമുള്ള ഫിലിം. ഫിലിം നമ്മൾ ഇവിടെ കണ്ടിട്ടുണ്ട്, ടി വിയിൽ കണ്ടിട്ടുണ്ട് ഫിലിം.
ഞാനൊരു ഫിലിം കണ്ടു, എന്ത് ഫിലിമാണ് എനിക്കറിയില്ല, എനിക്ക് ഫിലിമൊന്നും അറിയില്ല, എനിക്ക് പേരൊന്നും അറിയില്ല.
തോറ്റോ?
തോറ്റോടി പറ. ആ അങ്ങനത്തെ ഇല്ല അല്ലേ, വെറുതെ പറഞ്ഞു.
ആ ഇല്ല ഇല്ല ഇല്ല. പറ പറ, ടൈമുണ്ട് ടൈമുണ്ട്, പറ. ഭയങ്കര ടഫാണ്, കുറച്ചും കൂടി ടഫാണ്.
പഞ്ചാബി ഹൗസാ?
ഗൈസ്, എന്താണിത്? പഞ്ചാബി ഹൗസ്.
കറക്റ്റാണോ? ആണോ?
ഗൈസ്,
വെറുതെ വന്നതാണ്, ഗസ് ചെയ്തതായിരുന്നു.
പഞ്ചാബി ഹൗസ്.
കറക്റ്റ്. ഇനി നെക്സ്റ്റ് ചോദ്യം. എനിക്ക് ഏഴായിട്ടാ പോയിന്റ്. നിനക്ക് ഇതുവരെ രണ്ടല്ലേ ആയിട്ടുള്ളൂ.
ഞാൻ ഇപ്പൊ തോക്കും ഗൈസ്.
ഇനി നീ പറ. ഇന്നല്ല, ഞാനല്ലേ ചോദിക്കണ്ടേ? എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള തിങ് എന്താണ്?
സ്കെച്ച് ഷൂ തന്നെ ഗൈസ്, സ്കെച്ച് ഷൂ ഉറപ്പിച്ചു.
പക്ഷെ ഞാൻ എഴുതിയ സ്പെല്ലിങ്ങിൽ പറയണം.
ഏത് സ്പെല്ലിംഗ് അതെന്ത്?
ആ, ഞാനൊരു കാര്യം എഴുതിയിട്ടുണ്ട്, അത് തന്നെ പറയണം.
Skate shoes,
skate shoe ആണ്, പക്ഷെ ഞാൻ എന്തോ ഒരു പേര് എഴുതിയിട്ടുണ്ടായിരുന്നു, അതാണ്.
stylish roller shoe,
no
fitness shoe, roller blade shoe, roller skates.
no no
ഇതൊന്നുമല്ലേ? എല്ലാ ടൈപ്സും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഞാൻ തോറ്റു തോറ്റു.
roller shoe. അത് മാത്രം നീ പറഞ്ഞില്ല.
നീ തന്നെയല്ലേ ഞാനും പറഞ്ഞേ.
റോളർ ഇതാക്കിയിട്ടല്ലേ നീ പറഞ്ഞേ, അതന്നെ പറയണം. ഓക്കെ, അപ്പൊ നീ ഇത്രയൊക്കെ പറഞ്ഞില്ലേ, അപ്പൊ നിനക്കൊരു പോയിന്റ് തരാം. അപ്പൊ മൂന്ന് പോയിന്റ് നിനക്ക്, എനിക്ക് ആറ് പോയിന്റ്.
ആ ഓക്കെ.
നെക്സ്റ്റ് നിന്റെ ചോദ്യം. നിനക്ക് ചോദ്യം ഉണ്ടോ?
നീ ചോദ്യം ചോദിക്കാ. ചോ ആ ഓക്കെ, ചോദ്യം നിന്റെ ഇല്ല ഗൈസ്, ആകെ അഞ്ച് ചോദ്യമുള്ളൂ. ആണെങ്കിൽ ആ ഒരു ചോദ്യം ചോദിക്കാം.
ഒരു ചോദ്യം ഉണ്ടാക്കിക്കോ. പക്ഷെ അവിടെ എഴുതിയേക്ക, ആൻസർ ആയിട്ട് അവിടെ എഴുതിയേക്കാം. എനിക്ക് കിട്ടുന്ന വിശ്വാസമില്ല. വലുതൊന്നും എഴുതിയേക്കരുത് കേട്ടാ. എഴുതിയാ?
ഓക്കെ, എഴുതി.
ഓക്കെ, ചോദ്യം
എനിക്ക് ഇഷ്ടമുള്ള കളർ. കളർ കളർ കോപ്പി അടിക്ക് കോപ്പി അടി കൊടുക്കണം.
ബ്ലൂ ആണോ?
ഉത്തരം തെറ്റാണ്. ആൻസർ പറയട്ടെ, ഓറഞ്ച്.
ഓറഞ്ചാ. നിനക്ക് ഇഷ്ടം ബ്ലൂ അല്ലേ?
അല്ല, എന്നാ ഞാൻ എഴുതിയത് കാണിച്ചു തരാം കേട്ടോ. എഴുതിയത് ഞാൻ കാണിച്ചു തരാം.
എനിക്ക് കാണിച്ചാൽ ഞാൻ നോക്കട്ടെ.
Orange guys, orange. അപ്പൊ എങ്ങനെ എത്ര പോയിന്റാ?
മൂന്നായോ?
മൂന്നല്ല, അല്ല നാല്, നാല് പോയിന്റ് ഗൈസ്, നാല് പോയിന്റ്.
നെക്സ്റ്റ് എന്റെ ചോദ്യമാണ് നെക്സ്റ്റ്. എനിക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് എന്താണ്?
പെട്ട് ഗൈസ്.
എനിക്കിഷ്ടമുള്ള ഉത്തരം ശരിയല്ല, സയൻസ്.
മാത്സ് ആണോ? സയൻസാ?
എനിക്കിഷ്ടം സയൻസ് ആണ്,
എന്നിട്ട് നീ ഡിക്റ്റേഷൻ ഒക്കെ എടുക്കാറിട്ട് നിനക്ക് മാത്സ് അല്ലേ ഇഷ്ടം എന്ന് പറഞ്ഞ?
പക്ഷെ എനിക്കിപ്പോ ഇഷ്ടമാണ് സയൻസ്.
കാരണം എന്താ ഗൈസ്, ഇവൾക്ക് ഡോക്ടർ ആവാനാണ് ഇഷ്ടം. അപ്പൊ സബ്ജക്റ്റിൽ ഏതാ പഠിക്കേണ്ടത്? സയൻസ് അല്ലേ ഗൈസ്? അത് കാരണമാണ് ഇവൾക്ക് സയൻസ് ഇഷ്ടം. നേരത്തെ ഒക്കെ മാത്സിൽ മുന്നിൽ കൂടെ നടന്ന ആളാണ്, ഇപ്പൊ സയൻസിലേക്ക് കടന്ന്.
നെക്സ്റ്റ്
ഗൈസ്, ഇതെന്റെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഞാൻ ചോദിക്കാൻ പോവുകയാണ്. എനിക്ക് ഇഷ്ടമുള്ള എൻ്റെ മൂന്നാം ക്ലാസ്സിലത്തെ ഇഷ്ടമുള്ള എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ നെയിമാണ് പറയേണ്ടത്.
അൻസാറില ഡിവിഷൻ ഏതാ?
ആൻസറിൽ ഡിവിഷനൊന്നും പറഞ്ഞു തരൂല.
സർ
ഇല്ല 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 ഇല്ല, ഡിവിഷൻ പറഞ്ഞു തരൂല.
ഞാൻ ഗസ് ചെയ്യാ.
അത് ആ ഗസ് ചെയ്തോ.
നീ കൂടുതൽ കളിക്കാറ് അടിക്ക കൂടാറ് ജാനോടൊപ്പമാണ്. അപ്പൊ ജാനാണോ?
ഉത്തരം ശരിയാണ്. ഞാനോടൊപ്പം തന്നെയാണ്. ഉത്തരം കാണിച്ചു തരാം ഒരു മിനിറ്റ്. ജാൻ
ഉത്തരം ശരിയാണ് ഗൈസ്.
പെട്ട് ഗായ്സ്, പെട്ട്.
ഗൈസ്, ഇനി ഞാൻ അവനോട് ചോദിക്കാൻ പോണത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേരെന്താണെന്നാണ്. മൂന്നാം ക്ലാസ്സിലത്തെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേര് എനിക്കറിയാം, രണ്ടാം ക്ലാസ്സിലത്തെയാണ് ഞാൻ ചോദിക്കാൻ പോണത്. പറ
രണ്ടാം ക്ലാസ്സിലത്തെ
ബെസ്റ്റ് ഫ്രണ്ട്.
രണ്ടാം ക്ലാസ്സിലത്തെ ഒരു പെണ്ണിന്റെ പേര് അറിയില്ല. ഓക്കെ, ഒന്ന് ട്രൈ ചെയ്യാ. ജൻഹേണോ?
ഉത്തരം കറക്റ്റ് അല്ല.
സാറ സാറ
ആ പറ്റില്ല, ഒരു പ്രാവശ്യം ചാൻസ് ഉള്ളൂ. സാറ.
പറയാൻ നിൽക്കായിരുന്നു, പക്ഷെ വായ സെൻഹ വന്നത്. സാറാന്ന് പറയാൻ നിൽക്കായിരുന്നു.
ഗൈസ്, ഞങ്ങളുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ കഴിഞ്ഞു.
അപ്പൊ ഈ ചാലഞ്ചിൽ റിഫയാണ് വിന്നറായത്, ഞാൻ തോറ്റുപോയി ഗൈസ്.
അപ്പോൾ ഇനിയും ഞങ്ങൾ ചലഞ്ചിങ് കൂടിയായിട്ട് വരും ഇൻഷാ അല്ലാ.
പിന്നെ like, share and subscribe.
അടുത്ത വീഡിയോയിലായിട്ട് വരുന്നത് വരെ By.
Bye.